വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ടിഫിൻ ബോക്സ് വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ ഒരിക്കൽ, അതായത് കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിലായ ഒരു സമയത്ത് ഞാൻ ഒരു വട്ടേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലൊരുപാട് ഒരു ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഇന്നും വിചാരിച്ച് ഇത്തിരി സമയം കിട്ടിയപ്പോൾ വിചാരിച്ചു ഇന്ന് ഒരു ടിഫിൻ ബോക്സ്, സമയമില്ല എന്നാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു. അപ്പോൾ വിചാരിച്ചു എൻ്റെ ടിഫിൻ ബോക്സ് തന്നെ നിങ്ങളായിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നമുക്ക് തന്നെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഒരുപാട് കറികളൊന്നും അങ്ങനെ കൊണ്ടുപോകാത്ത ഒരാളെയാണ്, എനിക്കിഷ്ടമല്ല. എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും കൊണ്ടാണ് ഞാൻ എപ്പോഴും പോണത്. എനിക്കതാണ് അതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ തന്നെ എൻ്റെ ടിഫിൻ ബോക്സ് എടുത്ത് വെക്കുക എന്നുള്ളത്. അപ്പം അമ്മ എല്ലാം എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്, ഇനി ഞാൻ എടുത്ത് വെച്ച് വെക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വേറെ ഒന്നുമില്ല കേട്ടോ. ചോറുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, രാവിലത്തെ കാപ്പിക്ക് ഉണ്ടാക്കിയ സാമ്പാറുണ്ട്, പിന്നെ നല്ല ചമ്മന്തി, നല്ല പുളിയൊക്കെ വെച്ച് അരച്ച അമ്മാമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത്. അപ്പം എടുത്ത് വെക്കട്ടെ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലി സാമ്പാറുമാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞ ഇപ്പം ഞാൻ നേരത്തെയൊക്കെ പത്താം ക്ലാസ്സിലായിരുന്ന ടൈമിലൊക്കെ ഞാൻ ചോറ് കൊണ്ടുപോകത്തേ ഇല്ല, എപ്പോഴും കാപ്പിയായിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ എന്തോ അറിയില്ല, ഇവിടെ വന്നതിന് ശേഷം, അതായത് പ്ലസ് വണ്ണിന് വന്നതിന് ശേഷം എനിക്ക് കാപ്പി കൊണ്ടുപോകണതിനോട് അത്ര താല്പര്യമില്ല. അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സ്പൂണിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴേ. പക്ഷെ ഇപ്പോഴ് എന്നെ കഴിക്കാൻ സമ്മതിക്കില്ല. എൻ്റെ എൻ്റെ കൂട്ടുകാർ എൻ്റെ ഒരു കൂട്ടുകാരി തന്നെ എന്നെ എനിക്ക് വാരിയൊക്കെ തരും വാരി തരാറുണ്ട്. ഞാൻ ഫുഡ് കഴിക്കാത്തതിനൊക്കെ എന്നെ വഴക്ക് പറയും. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഇച്ചിരി കഴിച്ചിട്ട് മുക്കാ ഭാഗവും ഞാൻ കൊണ്ടുവരുന്ന ഒരാളാണ്. എനിക്കിത്രയും ചോറ് മതി കേട്ടോ. ഇത് തന്നെ കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും നമുക്കൊന്ന് ഓക്കെ, ഇത്രയായേ. ഇനി നമുക്ക് ചമ്മന്തി എടുത്ത് വയ്ക്കാം. ഇനി അടുത്ത് കൂട്ടുകാരെ, ഇനി അടുത്ത് നമുക്ക് ചമ്മന്തി എടുത്ത് വെക്കാം. നമുക്ക് ഇതിൽ തന്നെ വെക്കാം കേട്ടോ. ഞാൻ ഈ കൈ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സ്പൂണിട്ട് തന്നെ എടുക്കുന്നേ. അമ്മയ്ക്ക് വേണ്ടേ? ആ അത് ചമ്മന്തി.
നല്ല പുളിയൊക്കെ ചേർത്ത് അരച്ചൊരു ചമ്മന്തിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നമ്മൾ ഈ കഞ്ഞിയൊക്കെ ഉണ്ടല്ലോ, പയറും കഞ്ഞിയുടെ കൂട്ടത്തിൽ കഴിക്കുക ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് അമ്മാമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതെന്ന് പറയുന്നത് ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിലൊരു തട്ടുണ്ട്, അത് വെച്ചാൽ ഇത് ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഈ തട്ടൊക്കെ വെച്ചിട്ട് നമുക്കിത് അടയ്ക്കാം. അയ്യോ, ആ ഇതെന്തിരിക്കാത്തേ അതെങ്ങനെ? വേറെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടയൊക്കെ പൊരിച്ച് മുട്ട പൊരിച്ച് തരട്ടെ, കറിയൊന്നുമില്ലല്ലോ. പക്ഷെ സത്യം ആ കറിയില്ലെന്നല്ല, കുറവ് മതി. അപ്പം എനിക്ക് ഞാൻ മുട്ട കഴിക്കും, പക്ഷെ എന്നാൽ എനിക്ക് അധികം ഇഷ്ടമല്ല. പിന്നെ അതുപോലെ തന്നെ കൊണ്ടുപോയി കഴിക്കുമ്പോൾ നമ്മൾ ഉച്ചവരെ അത് ഇരുന്നിട്ട് കഴിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. എനിക്ക് ഇത് ഞാൻ വീട്ടിൽ വല്ലപ്പോഴും കഴിക്കാറുണ്ട്. അത് എനിക്ക് പൊരിച്ചതൊന്നും അത്ര താല്പര്യമില്ല. കാരണം ആ എണ്ണയുടെ ഇതും എനിക്ക് അതൊന്നും ഇപ്പം അധികം പറ്റുന്നില്ല. പിന്നെ വല്ലപ്പോഴും കഴിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കഴിക്കും.
ചേച്ചി കൊണ്ടുവാ, ചേച്ചി കൊണ്ടുവാ, കൊണ്ടുവാ.
നമുക്ക് മുട്ടക്കറി കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ സാമ്പാർ, അമ്മയുടെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറും ഇഡലിയും ചമ്മന്തിക്കറിയും. പക്ഷേ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇതൊന്നും നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. പെട്ടെന്ന് അപ്പോൾ രാവിലെ കറിയൊന്നും തൊടാൻ പറ്റില്ല, തോന്നാറുമില്ല. അപ്പോൾ പെട്ടെന്ന് ഇഡലി ആണെങ്കിൽ ഇഡലി, ദോശയാണെങ്കിൽ ദോശ, ഒന്ന് അപ്പമാണെങ്കിൽ ഒന്ന് ഒന്ന് കഴിച്ചിട്ട് അങ്ങ് പോകും.
എന്നാ
സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ കഴിക്കണ ഇഷ്ടമല്ല. പിന്നെ കൂട്ടുകാരെ, ഞാൻ എന്താ സാമ്പാർ എടുത്തിട്ടുണ്ട്.
ഇതവിടെ വെച്ചു.
ഇനി ഇതിൽ ഇത് ഇതിൽ കറി ഒഴിച്ചാൽ നല്ല ടൈറ്റായിട്ട് പുറത്തൊന്നും പോകാതിരിക്കുവേ.
എന്നാ പോകുമ്പോൾ കൊണ്ടുപോയി.
പക്ഷെ അതുപോലെയല്ല ഇത്, ഇത് പോകും. അതുകൊണ്ട് ഇത് ഏതെങ്കിലുമൊക്കെ കവറിലൊക്കെ ഇട്ട് വെച്ചോണ്ട് വേണം പോകാൻ. ഇനി അട ഇത് അടയ്ക്കാൻ ഭയങ്കര പാടാണ്. ഇത് എന്ന് വെച്ചാൽ അപ്പോൾ കൂട്ടുകാരെ, കറി കമരാതിരിക്കാൻ വേണ്ടി കറി പോയാലുള്ള അവസ്ഥ അറിയാമല്ലോ. ബാഗിൽ അത്രയും ബുക്കിൽ അത്രയാവും. ബാഗിലായാൽ കഴുകാൻ പറ്റും, പക്ഷെ ബുക്ക് അപ്പം ബുക്കിലൊക്കെ എങ്ങാനും ആയിക്കഴിഞ്ഞാൽ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കവറിലൊക്കെ നല്ല സേഫായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അത് ഇങ്ങനെ ചമ്മന്തി ഇവിടെ അടുത്തേക്ക് വെച്ച് പിള്ളേർക്ക് കൊടു.
ഇനി ഇത് ഇതൊക്കെ നമ്മൾ ബാഗിലോട്ട് കയറ്റണം, മുട്ട വരണം, പോകണം. ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലത്തെ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഒരെണ്ണം ചെന്ന് കഴിക്കുന്ന ഒരാളാണ്. കാരണം അത് അതൊന്നും അത് കാണിക്കാതിരിക്കുന്നതാണ് ഭേദം സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ കറി എടുത്തില്ല. ഇനിയിപ്പോൾ വീട് സ്കൂളിൽ പോയി ചോറിൻ്റെ കൂടെ വേണം കഴിക്കാൻ, അല്ലേ? ആ അപ്പോൾ ഇനി ഇതൊക്കെ അമ്മ എടുത്ത് വെച്ച് തരും. ഞാൻ റെഡി ആയിട്ടുണ്ട്, മുടിയൊക്കെ കെട്ടി. ആ എൻ്റെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ അധികം ഒരുങ്ങാറൊന്നുമില്ല. പൗഡർ ഇട്ടാലിട്ടു, പൊട്ടിട്ടാ വെച്ചു, പൊട്ട് വെച്ചാ വെച്ചു, അങ്ങനെയാണ്. പക്ഷെ ചില സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആ സമയത്ത് മടിയായിരിക്കും.
ചിലപ്പോഴും പിന്നെ എന്താ പറയുക, സമയം കിട്ടില്ല. അപ്പം അങ്ങനെ. അപ്പം എന്തായാലും കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരും ടിഫിൻ ബോക്സ് വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കും ചെയ്യണമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്തതാണ്. അത് എത്രത്തോളം നന്നായെന്നോ എത്രത്തോളം എങ്ങനെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ രീതിയിൽ ഒരു കുഞ്ഞു ഒരു കുഞ്ഞ് വീഡിയോ ആണ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പം കൂട്ടുകാരെ, ഞാൻ ഈ സ്കൂളിൽ പോട്ടെ. എല്ലാവരുടെയും എന്താ പറയുക സ്നേഹവും കൂടി എനിക്ക് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ വീഡിയോ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം പറയണേ കൂട്ടുകാരെ. പിന്നൊരു കാര്യം കാര്യം കൂടി കൂട്ടുകാരെ, വേറൊന്നുമല്ല, നമുക്ക് ഒരുപാട് കമൻസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പിന്നെ ഇതിലെ യൂട്യൂബിലൊക്കെ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് കമൻസ് എന്നെ നല്ല എന്താ പറയുക നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് കമൻസ് എനിക്കുണ്ട്. എനിക്കിപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പം എനിക്ക് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞാൻ ഒന്നിപ്പം എനിക്കധികം റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, സമയമില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ വന്ന് നമ്മളിപ്പോൾ അത്രയും അത്രയും സമയം രാവിലെ ഇരുന്നിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റത്തില്ല. അതാണ് വീഡിയോ എടുക്കാനും ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്ന കാര്യവും അതാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ഈ ഇതൊക്കെ ആയതുകൊണ്ടാണ് അധികം കമൻസിന് റിപ്ലൈ തരാത്തത്. അല്ലാതെ വേറൊന്നും കണ്ടിട്ടല്ല കേട്ടോ. പക്ഷെ ഞാൻ കമൻസ് രണ്ടോ കുറച്ചൊക്കെ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇത്രമാത്രം ഉണ്ട് ഉണ്ടെന്ന് കാണുമ്പം എനിക്ക് അതിലേറെ സന്തോഷമാണ്. കാര്യം നമ്മൾ നേ എനിക്ക് അത്രയും പരിചയമില്ലാത്തവർ ഒരുപാട്, പിന്നെ പരിചയമുള്ളവർ, അങ്ങനെ എല്ലാവരും പിന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആരും പരിഭവം വിചാരിക്കരുത് കേട്ടോ. എൻ്റെ അടുത്ത് രണ്ടു മൂന്നൊരു ഒരു ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഒന്നും മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ സിറ്റുവേഷൻ അതാണ്. അതായത് ഒന്നും നോക്കാനോ ഒന്നും പറ്റുന്നുമില്ല, വയ്യ, ഒട്ടും വയ്യ. രാത്രിയൊക്കെ രാത്രിയാകുമ്പോഴാണ് ജസ്റ്റ് എടുക്കുന്നത്. അപ്പോഴത്തേക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അത്രയും ടയേർഡായി പോവും. അതുകൊണ്ടാണ് കേട്ടോ ഒരിക്കൽ എന്തായാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോസിന് നമ്മുടെ വരുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരും, ഉറപ്പായിട്ടും തന്നിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ പോയിട്ട് വരാം.